ചിദഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്ന നമ്മുടെ അമ്മയുടെ ഭഗവതിയുടെ മോഹനരൂപത്തെ എത്ര മനോഹരമായിട്ടാണ് വാഗ്ദേവതകൾ വർണ്ണിച്ചു വച്ചിരിക്കുന്നത്. 13-ാമത്തെ നാമം നമുക്കൊന്ന് നോക്കാം. ചമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത്കജ. ചമ്പകപ്പൂവ്, പുന്നാകപ്പൂവ്, അശോകപ്പൂവ്, അതേപോലെ സൗഗന്ധികപ്പൂവ്, ഈ ഇങ്ങനെയുള്ള പൂക്കളാൽ അലങ്കരിക്കപ്പെട്ടിട്ടുള്ള മുടിയോടുകൂടിയവളെ. ഈ നാല് പൂക്കളും ദേവപുഷ്പങ്ങളാണ്, സുഗന്ധമുള്ള പുഷ്പങ്ങളാണ്, ഔഷധ പുഷ്പങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള പുഷ്പങ്ങൾ ചൂടിയിരിക്കുന്ന ഭഗവതിയുടെ ആ മുടിയുടെ സൗന്ദര്യം എന്തായിരിക്കും? അതൊക്കെ പോട്ടെ, അതിൻ്റെ സുഗന്ധം എന്തായിരിക്കും? നമുക്ക് വല്ല വഴിയുണ്ടോ അതൊന്ന് മനസ്സിലാക്കുവാൻ? ഒരു വഴിയുണ്ട്. നമുക്ക് വണ്ടുകളോട് പോയി ചോദിക്കാം, നമുക്ക് തേനീച്ചകളോട് പോയി ചോദിക്കാം. അല്ലയോ വണ്ടുകളെ, അല്ലയോ തേനീച്ചകളെ, ഞങ്ങളുടെ അമ്മയുടെ ആ മുടിയുടെ സുഗന്ധം എന്തായിരിക്കും? നിങ്ങൾ എന്തിനോടെങ്കിലും ഒന്ന് താരതമ്യപ്പെടുത്തി പറയാമോ എന്ന് നമുക്ക് ചോദിച്ചാലോ? അതല്ലാതെ വേറെ വഴിയില്ല. ഭഗവതി അത്ര സുന്ദരമായിട്ടാണ് ആ വാഗ്ദേവതമാർ ഇത് വർണ്ണിച്ചു വച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പുഷ്പങ്ങളെക്കുറിച്ച് നോക്കാം. ഈ പുഷ്പങ്ങൾ നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് പണ്ട് ധാരാളം പുഷ്പങ്ങളുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള തുളസിയാകട്ടെ, ചെമ്പരത്തിയാകട്ടെ, മറ്റ് എല്ലാ തെറ്റിയാകട്ടെ, എല്ലാ പുഷ്പങ്ങളും ഒന്നുകിൽ സുഗന്ധമുണ്ട് അവയുടെ പുഷ്പങ്ങൾക്ക്, അല്ലെങ്കിൽ അവയ്ക്ക് ഔഷധ ഗുണമുണ്ട്. എല്ലാത്തിനും ഔഷധ ഗുണമുണ്ടെന്നുള്ളത് തീർച്ചയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ നട്ടു വളർത്തുന്ന മണി പ്ലാന്റോ ഓരോ പുഷ്പങ്ങൾ നോക്കുക, എല്ലാം കാഴ്ചയ്ക്ക് വേണ്ടി മാത്രമുള്ളവയാണ്. നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, വെറുതെ കണ്ടുകൊണ്ടിരിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ നമ്മുടെ വീടിൻ്റെ മുന്നിൽ വളർത്തേണ്ടത് കാഴ്ചയ്ക്ക് വേണ്ടിയുള്ള പുഷ്പങ്ങളല്ല, പുഷ്പങ്ങൾ തരുന്ന ചെടികളല്ല, മറിച്ച് ഔഷധവും സുഗന്ധവുമുള്ള പുഷ്പങ്ങളാണ്. തെറ്റിപ്പൂവ്, അത് തെറ്റിപ്പൂവിൻ്റെ ആ പൂവ് കൊണ്ട്, അതായത് ഒറിജിനൽ തെറ്റി, നല്ല കൃത്യമായിട്ടുള്ള നാടൻ തെറ്റിയുടെ ആ പൂ കൊണ്ട് എണ്ണ കാച്ചിയാൽ നല്ലതാണ്, ഔഷധ ഗുണമുള്ളതാണ്. ചെമ്പരത്തി പൂവിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ചെമ്പരത്തിയുടെ ഇലയും പൂവും എല്ലാം കൊള്ളാം. പിന്നുള്ളത് തുളസി, പറയേണ്ട കാര്യമില്ലല്ലോ. കഫക്കെട്ട് വരുന്ന സമയത്ത് ശകലം തുളസി നീരെടുത്തിട്ട് ചെവിയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ആ കഫക്കെട്ട് മാറും. എനിക്ക് അനുഭവമുള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഓരോ ചെടിയും പുഷ്പവും ഔഷധ ഗുണവും സൗന്ദര്യവും സൗഗന്ധവും ഉള്ളതായിരുന്നു, സുഗന്ധവും ഉള്ളതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെയോ നമ്മൾ നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ആയുർവേദത്തെക്കുറിച്ചും നമ്മുടെ ഈ പുണ്യപുരാതന ഗ്രന്ഥങ്ങളും ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ആയുർവേദത്തിൻ്റെ ഒരു വലിയ ശാഖ തന്നെയുണ്ട്. നമ്മളത് കാണുവാൻ സാധിക്കണം, കേൾക്കുവാൻ സാധിക്കണം, അറിയുവാൻ സാധിക്കണം, ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെയുള്ള പുഷ്പങ്ങളെക്കുറിച്ചാണ് ഇതിലും പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ ഈ നാമത്തിലും പറഞ്ഞിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി ആഴത്തിൽ ചിന്തിക്കാം. എല്ലാ മന്ത്രങ്ങൾക്കും മൂന്ന് ഭാഗങ്ങൾ, കൂടങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഒന്നാമത്തത് വാഗ്ഭവകൂടം, രണ്ടാമത്തത് മധ്യകൂടം, മൂന്നാമത്തത് ശക്തികൂടം. ഇങ്ങനെ മൂന്ന് ഭാഗങ്ങൾ അഥവാ കൂടങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഭാഗം, ഒന്നാമത്തെ കൂടം വാഗ്ഭവകൂടം. ഈ വാഗ്ഭവകൂടമാണ് ഭഗവതിയുടെ ശിരസ്. ദാ നമ്മുടെ ഈ ഭഗവതിയുടെ ശിരസ് ദാ ഇങ്ങനെയൊരു താഴോട്ട് കൂർത്തിരിക്കുന്ന ഒരു ത്രികോണമായി ചിന്തിച്ചാൽ ത്രികോണമായി ചിന്തിച്ചാൽ അതാണ് ഭഗവതിയുടെ വാഗ്ഭവകൂടം, അല്ലെങ്കിൽ ഈ ലളിതാ സഹസ്രനാമത്തിന്റെ വാഗ്ഭവകൂടം എന്ന് നമുക്ക് മനസ്സിലാക്കണം. പഞ്ചദശാക്ഷരി മന്ത്രം എന്നൊരു മഹാമന്ത്രം ഈ ലളിതാ സഹസ്രനാമത്തിൽ അടങ്ങിയിട്ടുണ്ട്. ആ മഹാമന്ത്രം നമുക്ക് പറഞ്ഞു തരേണ്ടത് അനുയോജ്യനായിട്ടുള്ള ശിഷ്യന്മാർക്ക് അതിശ്രേഷ്ഠരായിട്ടുള്ള ഗുരുക്കന്മാർ പറഞ്ഞു തരേണ്ടതാണ്. അതിനെക്കുറിച്ച് പറയുവാനോ ഒന്നും നമുക്ക് അനുവാദമില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നില്ല. ആ മന്ത്രത്തിന്റെയും ആദ്യ ഭാഗം, അതായത് വാഗ്ഭവകൂടമാണ് ഈ പറയുന്ന ഭഗവതിയുടെ ശിരസ്. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് അറിയേണ്ടവർ അവർക്കൊരു ചെറിയ സ്പാർക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ഇതിലൂടെ ചെയ്യുന്നത്. അതിന് മാത്രമേ എനിക്ക് അനുവാദമുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ അമ്മയായിട്ടുള്ള ഭഗവതിയുടെ കേശഭാരത്തെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കിയത്. ചമ്പകാശോക പുന്നാക സൗഗന്ധിക ലസത്കച. നമസ്കാരം.